നാട്ടിൽ നിന്ന് വന്ന് എയർപോർട്ടിലാണ്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. കാരണം നമ്മൾ പ്രവാസികളായ ആളുകൾ ഒരുപാട് ഒരുപാട് വിമാനങ്ങളിലൂടെ നമ്മൾ യാത്ര നടത്തിയിട്ടുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ച് നമുക്ക് കാണാം. ഭീമമായ സംഖ്യ കൊടുത്തിട്ട് നമ്മൾ പല ഫ്ലൈറ്റിലും യാത്ര ചെയ്ത് ഒടുവിൽ യാത്രക്കാരോട് മാന്യമായ രീതിയിലുള്ളൊരു പെരുമാറ്റം പോലും ഇല്ലാത്ത എത്രയോ എയർലൈനുകൾ നമ്മൾ സർവീസുകൾ നടത്തുന്നുണ്ട്. എത്രയോ എയർലൈനുകളിൽ നമ്മൾ യാത്രകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലെത്തുമ്പോഴാവും ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ഫ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ നമ്മൾ പിടിച്ചിടുക. അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ യാത്രക്കാരെ പറഞ്ഞയക്കുക. വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇന്ന് എനിക്ക് ഈ ഒരു യാത്രയിലുണ്ടായത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ചില ആളുകൾക്ക് കണ്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു അനുഭവം. ഞാൻ എയർപോർട്ടിലെത്തി, ഏകദേശം നാല് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാത്രി ഒരു ഒരു മണിക്ക് എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയ സമയത്ത് ഞാൻ ലൈൻ നിൽക്കുകയാണ്. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ലൈൻ നിൽക്കുന്ന സമയത്ത് എന്നോട് വന്നിട്ട് അവിടെയുള്ള സ്റ്റാഫ് എന്നോട് വന്നുകൊണ്ട് പറഞ്ഞു, സീറ്റിനേക്കാളും കൂടുതൽ ഓവർ ബുക്കിംഗ് വന്നിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയത്തെ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ആശ്ചര്യം തോന്നി. അപ്പോൾ ഞാൻ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അതിങ്ങനെ ഗ്രൂപ്പ് ടിക്കറ്റൊക്കെ ആയിട്ട് പോണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ യാത്ര മാറ്റി വെച്ചിട്ട് നാളേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷൻക്ക് വേറെ ഒരു രാജ്യത്തിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ ആ ടിക്കറ്റ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് ചെയ്ത് തരാം. അതല്ല നിങ്ങൾക്ക് നാളെയാണോ മറ്റന്നാളാണോ പോകണമെങ്കിൽ ഇതേ ഫ്ലൈറ്റിന് തന്നെ പോവാം, അതിനുള്ള ടിക്കറ്റും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇന്ന് നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ വേറൊരു രാജ്യത്തിലൂടെ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ അടുത്തൊരു ഫ്ലൈറ്റ് ഉണ്ട്, ആ ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റി അൻപത് ഡോളർ നിങ്ങൾക്ക് അതിനൊരു കോമ്പൻസേഷനായിട്ട് ഈ ഫ്ലൈറ്റ് കമ്പനി തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ എത്താനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും വേറെ രാജ്യത്തിലൂടെ വേറൊരു ഫ്ലൈറ്റിലൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പാടാക്കി തരുന്നതാണ്. രണ്ടാമത് വെച്ച ഓപ്ഷന്, നിങ്ങൾക്ക് ഇന്നല്ല നിങ്ങൾക്ക് വേറൊരു ദിവസമാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തേക്കുള്ള ഇതേ ഫ്ലൈറ്റിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് ഡോളറും. പിന്നെ നിങ്ങൾ ഇന്ന് പോകുന്നില്ല, നിങ്ങൾക്ക് ഹോട്ടലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാർ ഹോട്ടലിലേക്ക് നിങ്ങൾക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് ടാക്സി ഞങ്ങൾ ഏർപ്പാട് എയർപോർട്ടിൽ നിന്ന് ടാക്സി ഏർപ്പാടാക്കിയിട്ട് ഹോട്ടലിലെത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം. നാളെ തിരിച്ച് നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് എയർപോർട്ടിൽ വന്ന് ഇതേ ഫ്ലൈറ്റിന് തന്നെ തിരിച്ച് പോകാമെന്ന് പറഞ്ഞു. അതല്ല നിങ്ങൾ നിങ്ങളെ നാട്ടിലേക്ക് പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അതിനുള്ള ടാക്സി ഞങ്ങൾ ഏർപ്പാടാക്കി തരും, അല്ലെങ്കിൽ നിങ്ങൾ വന്ന ടാക്സി ഉണ്ടെങ്കിൽ ടാക്സിക്ക് പോവാം, അതിനുള്ള നാളെ തിരിച്ച് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ അതിനുള്ള ബില്ല് കൊണ്ടുവന്നാൽ അതിനുള്ള പണവും തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് വലിയൊരു അത്ഭുതം തോന്നി. കാരണം നമ്മൾ എപ്പോഴും പരാധീനകളും പരിമിതികളൊക്കെ പറഞ്ഞ് നമ്മൾ എത്രയോ നമ്മൾ പ്രയാസപ്പെടുന്നുണ്ട്. പ്രവാസികളായ ആളുകൾ നാട്ടിലേക്ക് ഭീമമായ സംഖ്യ നമ്മൾ ഓരോ ടിക്കറ്റും എടുത്ത് നമ്മൾ എയർപോർട്ടിൽ പോകുന്ന സമയമാവും, ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെല്ലാ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതൊരു ഒരു അനുഭവം തന്നെയാണ് നമുക്ക് ഈ ഒരു യാത്രയിലൂടെ നമുക്ക് ബോധ്യമായത്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ ഏകദേശം ഒരു നാല് മണിക്കാണ് ഫ്ലൈറ്റ്. ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങളടുത്ത് അവിടുത്തെ സ്റ്റാഫ് വന്നുകൊണ്ട് പറഞ്ഞ് നാല് സീറ്റായിരുന്നു ഒഴിവുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾ നാല് പേരവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൽ രണ്ടാളുകൾ സൗദിയിലേക്കാണ് പോണത്. അപ്പോൾ അവർക്ക് യു എ ഇ വഴി പോവാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടാൾക്കുള്ള ടിക്കറ്റ് റെഡിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള ഇതേ ഫ്ലൈറ്റിന് തന്നെ നിങ്ങൾക്ക് പോവാം. ഞങ്ങൾ ഉദ്ദേശിച്ച നാലാളിൽ രണ്ടാളെ വന്നിട്ടുള്ളൂ, രണ്ടാൾ വന്നിട്ടില്ല. അപ്പോൾ രണ്ട് സീറ്റുണ്ട്. അങ്ങനെ അവർ ബോർഡിംഗ് പാസ് നമ്മളടുത്തേക്ക് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ നമ്മുടെ ലഗേജ്, നമ്മളുടെ മറ്റുള്ള കാര്യങ്ങളൊന്നും, ഹാൻഡ് ബാഗ്, കയ്യിലുള്ള ഹാൻഡ് ബാഗ് നമ്മോട് കയ്യിൽ വെക്കാൻ പറഞ്ഞു. ലഗേജ് നമ്മളടുത്ത് തന്നെ വാങ്ങിയിട്ട് ഒരു ഇതുമില്ലാതെ നേരെ കൊണ്ടുപോയിട്ട് അവർ ലഗേജിൽ കൊണ്ടുപോയിട്ട്, അതുപോലെ തന്നെ നമ്മളെ ഹാൻഡ് ബാഗ് അവർ സ്റ്റാഫിനെ നമ്മളടുത്ത് വന്ന് നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗത്തേക്ക് വന്ന് നമ്മളെ കൂടെ തന്നെ വന്ന് കൊണ്ടുപോയി അവിടുന്ന് സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിലേക്ക് നമുക്ക് ബിസിനസ് ക്ലാസ്സിൻ്റെ തൊട്ടടുത്തുള്ളൊരു സീറ്റ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരികയും ചെയ്തു. എത്രയോ നല്ല സർവീസുകളാണ് അത്. ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഇപ്പോൾ രണ്ടാൾ വന്നില്ല, നമ്മൾ ഇത്രയും നേരം അവിടെ ഇരുത്തിയതിന് ആ ഫ്ലൈറ്റ് കമ്പനിയുടെ ആൾ വന്നിട്ട് അവിടുത്തെ നമ്മുടെ എയർപോർട്ടിൽ നിയോഗിച്ചവരെ അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നിട്ട് നമ്മോട് ഒരുപാട് സോറി പറഞ്ഞു. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം.